നമ്മളിവിടെ വന്നിട്ട് തന്നെ രണ്ടാമത്തെ ദിവസം ആവാൻ പോകുന്നു. നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ? എനിക്ക് വീട്ടിൽ പോണം.
നീ പറയുന്ന കേട്ടാ തോന്നുന്നു നമ്മൾ മനഃപൂർവ്വം ഇറങ്ങാതിരിക്കുന്നതാണെന്ന്. നീയും കാണുന്നതല്ലേ, നമ്മൾ എത്ര ട്രൈ ചെയ്തിട്ട് ഈ വാതിലൊന്നും തുറക്കുന്നില്ലല്ലോ.
എനിക്കതൊന്നും അറിയില്ല, എന്തെങ്കിലും ചെയ്യ്, എനിക്ക് വീട്ടിൽ പോണം. ലീന, നിന്റെ അവസ്ഥയിൽ തന്നെയാ ഞങ്ങളും. നീ എന്താ നമ്മളെ മനസ്സിലാക്കാത്തെ? ഇല്ല സാറാ, ഇത് വീട്ടിൽ അറിഞ്ഞ് എനിക്ക് നന്നായിട്ട് കിട്ടും. അമ്മയും അച്ഛൻ ഇപ്പം തന്നെ തിരക്കി തുടങ്ങി കാണും. ഏതായാലും നിന്റെ ഫോണിൽ ഒത്തിരി തവണ വിളിച്ചു കാണും, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് കിട്ടിക്കാണില്ല. അവരും പേടിച്ച് തുടങ്ങി കാണും. ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇത് തന്നെയാടാ. ഷോ, എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ടിയില്ലായിരുന്നു. കഷ്ടിച്ചാ രാവിലെ ആക്കിയത്. ഒരു രാത്രി കൂടെ എനിക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാ. സാറാ, നമ്മളെ ആ ഗോസ്റ്റ് കൊല്ലുവോ? എനിക്കും പേടിയാ അവിടെ നിൽക്കാൻ. എടാ, നമുക്ക് ഈ രാവിലെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഇന്നലെ നിങ്ങൾ എല്ലാവരും കേട്ടതായിരുന്നല്ലോ ആ ശബ്ദങ്ങൾ. ഇന്നും കൂടെ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ കാര്യം തീർന്നു.
എടാ, എന്താ എന്താ ഇപ്പൊ ചെയ്യാ? നമുക്കിവിടെ എവിടെയെങ്കിലും റേഞ്ച് കിട്ടുമോ നോക്കിയാലോ? എന്നാ ആരെങ്കിലും ഹെൽപ്പിനെങ്കിലും വിളിക്കാലോ. മുകളിലൊക്കെ പോയി നോക്കാം, എവിടെയെങ്കിലും റേഞ്ച് കിട്ടാതിരിക്കില്ല.
മുകളിലോട്ട് ഞങ്ങളിനിയില്ല.
എടാ, ഇങ്ങനെ പേടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. Do or die, അതാ ഇവിടെ വേണ്ടത്.
ആ ശരി, നമുക്ക് പോകാം മുകളിലോട്ട്. വരുൺ, എന്തായി? ഇവിടെ റേഞ്ച് കിട്ടുന്നുണ്ടോ?
ഇല്ലടാ, ഇവിടെ അതേ അവസ്ഥയാ.
ഏ വരുൺ, അങ്ങോട്ടൊന്നും പോണ്ട.
അത് സാരമില്ല, ഞാനൊന്ന് നോക്കട്ടെ.
സമയം കൂടുന്തോറും പ്രശ്നമാ. ഇന്നും കൂടി നമ്മളിവിടെ നിന്നാൽ നാളെ നമ്മൾ ജീവനോടെ ഇവിടുന്ന് പോവില്ല.
എടാ, റേഞ്ച് ഒട്ടും കിട്ടുന്നില്ല.
അതെന്താ അവിടെ ഇരിക്കുന്നത്?
ഏതാ?
അവിടെ ഒരു ബുക്ക് ഇരിക്കുന്നില്ലേ, അതാ. ഇതിലെന്തോ മിസ്റ്ററി ഹൗസ് എന്നാ എഴുതിയിരിക്കുന്നത്.
അപ്പൊ ഇത് ഈ വീടിനെ പറ്റിയുള്ളതായിരിക്കും. നീ അതിങ്ങെടുത്തേ, അതിൽ കാണും നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി.
ഇല്ല, ഇതിൽ വീടിനെ പറ്റി മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
നീ ഒന്ന് ഉറക്കെ വായിച്ചേ.
ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ വീട്ടിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പുറത്തു പോകാൻ പറ്റില്ലെന്നാ. ഈ വീട്ടിൽ അകപ്പെടുന്നവർ രണ്ടാമത്തെ ദിവസം മുതൽ കൊല്ലപ്പെടുമെന്നാ എഴുതിയിരിക്കുന്നത്. അയ്യോ,
ഏയ്, അങ്ങനെയൊന്നുമില്ല, പേടിക്കാതെ.
എനിക്കെന്തോ പേടിയാവുന്നു വരുൺ.
ഏയ്, നീ മാത്രമല്ലല്ലോ, ഞങ്ങളെല്ലാവരും ഇല്ലേ, പേടിക്കാതെ.
നീ ഇത് കണ്ടായിരുന്നോ?
എന്താ കാര്യം? ടെൻഷൻ അടുപ്പിക്കാതെ പറയ്.
ഇതിൽ നമ്മൾ 5 പേരെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
എവിടെ നോക്കട്ടെ? ശരിയാണല്ലോ.
ഇത് കണ്ടോ, 5 പേരിൽ ഒരാൾ കൊല്ലപ്പെടുമെന്നാ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പേടിയാവുന്നു. നമ്മുടെ മുമ്പിൽ 12 മണിക്കൂറേ ഉള്ളൂ, അതിനുള്ളിൽ നമ്മൾ രക്ഷപ്പെട്ടിരിക്കണം.
എങ്ങനെ രക്ഷപ്പെടാനാ?
ഇതിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പുറത്തുനിന്ന് ഒരാൾക്ക് മാത്രമേ ഈ വീട് തുറക്കാൻ പറ്റത്തുള്ളൂ എന്ന്.
എടാ, അപ്പൊ പുറത്തുനിന്ന് ഒരാള് അകത്ത് കയറി അവരും അകപ്പെട്ട് പോവില്ലേ?
അത് അവരകത്ത് കയറാൻ പാടില്ല. അവരകത്ത് കയറുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടണം.
അതിനിപ്പോ ആള് വരണ്ടേ? ഈ കുറ്റിക്കാട്ടിൽ ആര് വരാനാ?
അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമുക്ക് സംസാരിച്ച് നിൽക്കാൻ ടൈമില്ല, വാ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.
അമ്മ കരയാതമ്മേ. മക്കളെ എങ്ങനെ സമാധാനം കിട്ടി? എത്ര ദിവസമായി അവളിവിടുന്ന് പോയിട്ട്. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ പോലും കിട്ടില്ല. എന്താ പറ്റിയെന്ന് പോലും അറിയാൻ വയ്യല്ലോ. കഴിച്ചോ മറ്റോ ഒന്നും അറിയാൻ വയ്യല്ലോ. കോളേജിൽ വിളിച്ചപ്പോൾ 2 ദിവസത്തിന് മുമ്പേ IV കഴിഞ്ഞ് എത്തിയെന്നാ പറയുന്നത്. ഇവർ പകുതി വെച്ച് ഇറങ്ങിയെന്നാ പറയുന്നത്. അമ്മ കരയാതെ, ചിലപ്പോ ചേച്ചി സാറ് ചേച്ചിയുടെ കാണും. ആ കുട്ടി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ. 2 ദിവസമായിട്ട് ഫോൺ ട്രൈ ചെയ്യുന്നു, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്.
സുഗുണെ, നീ വിഷമിക്കാതെ, ഞാൻ തിരക്കുന്നുണ്ട്. നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ? ഏതായാലും അവള് മാത്രമല്ല, അവളുടെ കൂടെ വേറെ 4 പിള്ളേരെ കാണാനില്ലെന്നാ പറയുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്തായിരിക്കും. ഞാൻ ഏതായാലും ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം.
ആ ഈ ചേച്ചി ഇതെന്താ ഇങ്ങനെ ചെയ്തത്? ഈ ചേച്ചി ഇത് എവിടെ പോയത്? അമ്മ വന്ന് എന്തെങ്കിലും കഴിക്കും. ഇന്നും ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോ. എനിക്ക് വിശപ്പില്ല മക്കളെ, നീ ചെന്ന് കഴിക്ക്. അമ്മ എന്തായാലും അച്ഛൻ തിരക്കിയിട്ട് വരാം. അമ്മ വാ കഴിക്കാം. അമ്മ കഴിക്കാതെ ഞാനും കഴിക്കില്ല. നീ പോയി കഴിക്ക് പൊന്നു, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.